ഹലോ, എല്ലാവരുടെ ദീപാവലി എങ്ങനെയായിരുന്നു? അപ്പോൾ ഇന്ന് ദീപാവലി പ്രമാണിച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നല്ല ദോശയും ചിക്കൻ കറിയും ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ചു. പിന്നെ അടുത്ത് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ചോറും തോരനും പിന്നെ നല്ല കപ്പയും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി അങ്ങ് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ സത്യത്തിലും. അത് കഴിച്ചതിന് ശേഷമാണെങ്കിൽ എനിക്കാണെങ്കിൽ ഇന്ന് ഇതുപോലെ തന്നെ ശർക്കര ഉണ്ട കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഫുള്ള് ശർക്കരയുടെ ഫില്ലിംഗ് ആണ്. ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. കൂടാതെ നമ്മളത് ഇലയിലും ആക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉണ്ടയെക്കാട്ടിൽ ഇലയിൽ വെച്ചത് നല്ല തിന്നായതുകൊണ്ട് അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ അടുത്ത് ദീപാവലിയുടെ പടക്കങ്ങളൊക്കെ അങ്ങനെ ഓരോന്നായിട്ട് പൊട്ടിച്ചു. മുമ്പത്തെ ദീപാവലിനെക്കാട്ടിലും ഇന്ന് കുറച്ച് പടക്കം മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കത്തിക്കാൻ. കമ്പിത്തിരി, ഇതുപോലെ തന്നെ തറച്ചക്രം, പൂത്തിരി, അങ്ങനെ കുറച്ച് സംഭവങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാനാണെങ്കിൽ കുറേ തവണ ഇതുപോലെ തന്നെ കമ്പിത്തിരി കത്തിച്ചു. പിന്നെ അടുത്ത് അമ്മാമ്മയും അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അതിനുശേഷം നമ്മൾ കൈയൊക്കെ കഴുകി ഫ്രഷ് ആയിട്ട് വന്നിട്ട് നമ്മൾ അപ്പവും ചിക്കൻ കറിയും കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ.